ഇന്നിപ്പോൾ മുരിങ്ങയില ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ മുരിങ്ങ നിൽക്കണുണ്ട്. നല്ല തളിരിലയായി നിൽക്കണു. അപ്പം നല്ല ഉയരത്തിലൊക്കെയാണ് നിൽക്കണുണ്ട്. അപ്പം അതിൻ്റെ കൊമ്പ് വെട്ടണം പറഞ്ഞിട്ടാണ്. അപ്പോൾ കൊമ്പ് വെട്ടാൻ പോവുകയാണ്. അപ്പോൾ കൊമ്പൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഇലയായിട്ട്. ഈ ചെറിയ ഇലയുള്ള മുരിങ്ങയിലയാണ് കൂടുതൽ ടേസ്റ്റ് കണ്ടോ. അതൊക്കെ ഊരി വൃത്തിയാക്കി എടുക്കാം. അപ്പം മുരിങ്ങയുടെ ഇല ഊരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചിങ്ങനെ ഇതിൻ്റെ നാരുകളൊക്കെ ഉണ്ട്. അധികം മൂക്കാത്ത ഇല ആയതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ കുട്ടികളൊക്കെ കഴിക്കാണ്ടെങ്കിൽ നമ്മളിതിൻ്റെ നാരുകളൊക്കെ നന്നായി ഓരോ ഇലയായിട്ട് ശരിയാക്കി എടുക്കണം കേട്ടോ. ഇവിടെ ചെറിയ കുട്ടികളില്ല, വലിയവരാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം. അപ്പോൾ ഉപ്പേരി തയ്യാറാക്കാനുള്ള ചേരുവകളാണ് കേട്ടോ. കുരുമുളക്, ചെറിയ ജീരകം, ചുവന്ന മുളക്, ചെറിയ ഉള്ളി, ചീനി പഴുത്തത്, വെളുത്തുള്ളി, ചെറിയ രണ്ട് സ്പൂണ് തുവരപ്പരിപ്പ് കുതിർത്തിയെടുത്തത്, അതുപോലെ ചെറിയൊരു സ്പൂണ് ഉഴുന്ന് പരിപ്പും കുതിർത്തിയെടുത്തത്. അപ്പം നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം. നമുക്കതിന് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ, നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുന്നതോടുകൂടി നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചീനിമുളക്, ഉള്ളി ഒരു പകുതി മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചുവന്ന മുളക്, ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു കുരുമുളക്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് നമ്മുടെ കുതിർത്തിയെടുത്ത തുവരപ്പരിപ്പ്, അതുപോലെ കുതിർത്തിയെടുത്ത ഉഴുന്ന് പരിപ്പ്, തേങ്ങ വേണ്ടവർക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ തേങ്ങ ചേർക്കണില്ല. ഇപ്പോൾ പരിപ്പും ഉള്ളിയെല്ലാം കൂടെ എണ്ണയിൽ കിടന്ന് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മൾ ചീനി മുളക് ചേർത്തത് കൊണ്ട് അധികം മുളക് ചേർക്കണില്ല. ഇപ്പം മുളക് പൊടിയൊക്കെ എണ്ണയിൽ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ മുരിങ്ങ ഇല വേവാൻ ആവശ്യമായ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് മുരിങ്ങയുടെ ഇല കണക്കാക്കിയിട്ട് ഏകദേശം ഒരു മുക്കാൽ കിലോ ഇലയുണ്ട് കേട്ടോ. അതിന് കണക്കാക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കും. ഈ പരിപ്പൊക്കെ എണ്ണയിൽ കിടന്ന് വെന്തത് കൊണ്ട് തന്നെ ഇനി വെള്ളത്തിൽ തിളച്ചാലും അങ്ങനെ ഉടഞ്ഞു പോവില്ല. ഇനി നമ്മൾ നമ്മുടെ ഇല ഇട്ട് കൊടുക്കാം.
ഇളക്കി മറിച്ചതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉപ്പേരി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് സമയം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മുരിങ്ങയുടെ ഇല പാകമായി വന്നിരിക്കുകയാണ്. ഇനി ഓവറായിട്ട് വേവിച്ചാൽ ഇതിനൊരു കയ്പ്പ് വരും. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വാങ്ങണം. അപ്പം ഇങ്ങനെ മുരിങ്ങയുടെ ഇല വെച്ചിട്ടില്ലാത്തവർ വെച്ച് നോക്കൂ കേട്ടോ. ഒരു മുരിങ്ങയുടെ ഇല കിട്ടാൻ വിഷമമൊന്നുമില്ലല്ലോ. നമുക്ക് നിർത്താം. ഇപ്പം കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും ഒക്കെ നമ്മുടെ ഉപ്പേരി സൂപ്പറാണ്. ഓക്കേ.